എല്ലാവർക്കും Happy with sini's life ലേക്ക് സ്വാഗതം. കുറച്ച് ബിസി ആയിരുന്നു, അത് വേറൊന്നല്ല, എൻ്റെ പള്ളിയിൽ തിരുനാളായിരുന്നു. അപ്പോൾ ഒരാഴ്ച നല്ല പൂരമായിരുന്നു. അപ്പോൾ ഇന്നാണ് കേട്ടോ, അതായത് എൻ്റെ നെക്സ്റ്റ് പ്രീവിയസ് വീക്കിലത്തെ ഓർഡർ ഇന്ന് ടുഡേ ഡിസ്പാച്ച് ചെയ്യൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഡാക്കാടി സെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പുതിയൊരു കോമ്പയാണ്. അതായത് ബഡ് കൊഴിഞ്ഞ പ്ലാന്റുകൾ, മനസ്സിലായോ? അതായത് ബഡ് വന്ന് നമ്മളിപ്പോൾ ബഡ് വന്ന് ഫ്ലവറൊക്കെ പോയിട്ടുള്ള പ്ലാന്റുകളും പിന്നെ മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ, ഒരു ത്രീ മൂ ത്രീ ഫോർ മന്ത്സ് കൊണ്ട് ബഡ് വരുന്ന പ്ലാന്റുകളാണ് ഈ കോംബോയിൽ. ഇത് ടെൻ പ്ലാന്റ്സ് കോംബോയാണ്. വൺ പ്ലാന്റിന് വരുന്നത് സെവൻറ്റി നയൻ റുപ്പീസ്, അത് എഴുപത്തൊമ്പത് രൂപ ഒരു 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 പോട്ടിന്. അങ്ങനെ ടെൻ പ്ലാന്റ്സ് ടെൻ പോട്ട്സ് ആണ്. ടെൻ പോട്ട് തരില്ല, പോട്ടിൻ്റെ ആവശ്യമില്ല നിങ്ങൾക്ക്. പോട്ട് ചാർജ് കൂടും. പോട്ടില്ലാതെ ടെൻ പ്ലാന്റ്സ് കോംബോ, ടെൻ പ്ലാന്റ്സും ടെൻ ഡിഫറെൻറ്റ് കളേഴ്സാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി. ഇതെല്ലാവർക്കും വളർത്തിയെടുത്തിട്ട് നമുക്ക് ബഡ് ഒഴിക്കാൻ പറ്റിയ ഒരു കോംബോയാണ് ഈ കോംബോ കേട്ടോ. അപ്പോൾ വേണ്ടവർ എൻ്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്റ്റിൽ നമ്പറിൽ ഹായ് പറഞ്ഞ് വന്നാൽ ഞാൻ അതിൻ്റെ സമയം അനുസരിച്ചിട്ട് അവർക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും കേട്ടോ. ഇനി ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്കും ഈ ഒരു കോംബോ, ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കാം. കണ്ടോ, ഇത് സൈസ് വരുന്നത് മിക്സിംഗ് ആണ്. ഇത് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ഇനിയിപ്പോൾ ഈ ഒരു പെട്ടെന്ന് ഇത് പെട്ടെന്ന് തീരും. അപ്പോൾ അതുകൊണ്ട് വേഗം വേണ്ടവർ, താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം ബഡ് ബഡ്ഡുകളൊക്കെ കൊഴിഞ്ഞ പ്ലാന്റുകൾ ഒക്കെയാണ് ഉണ്ടാവുക കേട്ടോ. Thank you for watching.